ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ ദുബൈയിൽ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മോളുടെ വളക്കാപ്പ് ചടങ്ങിന് എന്താ പറയുന്നത്, നമ്മളുടെ നാട്ടിൽ വയറ് പൊങ്കാല എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് കേട്ടോ. അത് ഏഴാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണ്. അപ്പോൾ നമ്മൾ ദുബൈയിലായത് കാരണം നമ്മളത് അവിടെ വെച്ച് ഒന്നിനും മുടക്കമൊന്നും വരത്തില്ല, എല്ലാം നന്നായിട്ട് തന്നെ ചെയ്തു. ഞാനിത് യൂട്യൂബിൽ എങ്ങും ആരോടും പറയാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് പുറത്ത് പറയാമെന്ന് കരുതി. കാരണം ഇതൊന്നും നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ലല്ലോ, ഭഗവാനല്ലേ തീരുമാനിക്കുക. ഒരു കുഞ്ഞ് ജനിക്കുന്നതായാലും അതിനൊരാപത്തും കൂടാതെ നമ്മളുടെ കൈകളിലേക്ക് എത്തുന്നതും ഒക്കെ അതൊക്കെ ഭഗവാന്റെ നിശ്ചയമല്ലേ. അപ്പോഴതുകൊണ്ടിട്ടാണ് ഞാനിത് എങ്ങും പറയാതിരുന്നത്. ലൈവിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നവർക്ക് പോലും അറിയത്തില്ലായിരുന്നു മോള് പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയാമായിരുന്നു, നമ്മളെ പേഴ്സണലി അറിയാവുന്ന, അല്ലാതെ വേറെ ആരോടും ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ നല്ല നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും വയറ് പൊങ്കാലയൊക്കെ ഇട്ടു. നമ്മളുടെ നാട്ടിൽ ഇത് ഒരു ചടങ്ങാണ്, ഏഴാം മാസത്തിൽ വയറ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അപ്പോൾ പൊങ്കാലയൊക്കെ ഇട്ടിട്ടാണ് അത് നമ്മൾ സാധാരണ നടത്താറ്. അപ്പോൾ നമ്മൾ അതിന് ഇപ്പോൾ ദുബൈയിലാണെന്ന് വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു ചടങ്ങുകളും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല, ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴതെല്ലാം കഴിഞ്ഞിട്ട് പൊങ്കാലയൊക്കെ ഇട്ടു, ചക്കരയ്ക്ക് കൊടുത്തു. പിന്നെ എൻ്റെ അമ്മ ഫുൾ ടൈം ആ ഒരു ചടങ്ങ് കഴിയുന്നത് വരെയും പിന്നെ എന്താ പറയുക, ഈ ലൈനിലുണ്ടായിരുന്നു, വീഡിയോ കോളിൽ തന്നെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് അത് കാണാനായിട്ട് അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇതൊക്കെ ഒന്ന് കാണണമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എൻ്റെ അനിയത്തിയുടെ മോളുടെ റൂമിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും വരാൻ സൗകര്യം അവിടെ അത് കാരണം നമ്മളങ്ങോട്ട് മാറ്റുമായിരുന്നു നമ്മുടെ ഫങ്ഷൻ. അപ്പോൾ ഒത്തിരി അങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അവളുടെ ഒരു ആഗ്രഹപ്രകാരം ഇപ്പം ഓരോരുത്തർ വളക്കാപ്പ് ചടങ്ങെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഗംഭീര ആഘോഷമൊക്കെ നടത്തുന്ന സമയമല്ലേ, ചെറിയ രീതിയിൽ. പിന്നെ ചക്കരയെന്ന് പറഞ്ഞാൽ പൊതുവേ ആഘോഷത്തിൻ്റെ ആളാണ്. അവൾ എല്ലാ കാര്യങ്ങളും അവൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് പോകുന്നൊരു കുട്ടിയാണ്. കാരണം ആരുടെ ബർത്ത്ഡേ ആണെന്ന് നമ്മൾ നോക്കിയിരിക്കും, കേക്ക് മേടിക്കാനും മുറിക്കാനും ബലൂൺ കെട്ടാനും ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് അവളങ്ങനെ അതിനായിട്ട് അവൾ തിരഞ്ഞെടുക്കാറുണ്ട് ഓരോരുത്തരുടെയും ബർത്ത്ഡേകൾ. അപ്പോഴങ്ങനെ അവളുടെ കാര്യത്തിലും അവൾ അവളുടെ കാര്യത്തിൽ അവൾ തന്നെ മുന്നിട്ടിറങ്ങിയാലാണ് ഇതൊക്കെ നടക്കുക കേട്ടോ. പിന്നെ ഇത് എൻ്റെയും കൂടെ ഒരു ആഗ്രഹമായിരുന്നു വളക്കാപ്പെന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്തുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സും പിന്നെ അവളുടെ ഓഫീസിലെ കുറച്ച് ഫ്രണ്ട്സും എല്ലാം കൂടെയൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ എല്ലാം കൂടി എന്താ പറയുക നന്നായിട്ട് അത് നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയണമല്ലോ. ഏതായാലും ആ ചടങ്ങാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്താ ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞു, എല്ലാ അമ്മയും കുഞ്ഞുമൊക്കെ നല്ല സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീഡിയോ ഇടാം എന്ന് കരുതിയിട്ട് ഞാൻ അന്ന് എടുത്ത വീഡിയോസ് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. എന്നിട്ട് ഇത് കഴിയുമ്പം ഞാൻ അന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതൊക്കെ ഇടുന്നുള്ളൂ എന്ന്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഇടാതിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ മോളും ഫാമിലിയും ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ അവരുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതെ, അവളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണിത് കേട്ടോ. അവളുടെ ഡമ്മി മമ്മി എന്നാണ് വിളിക്കുക, അഭിരാമി എന്നാണ് പേര് കേട്ടോ. അഭിരാമിയെ ചിലപ്പം ആൾക്കാർക്ക് അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ചക്കരയുടെ വെഡ്ഡിങ്ങിന് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കൊടുത്ത ഒരു ആനക്കുട്ടിയെ കൊടുത്തത് ഈ ഈ ഒരു ഗിഫ്റ്റായിട്ട് ഒരു പാവക്കുട്ടി, ആ വലിയൊരു ആനക്കുട്ടിയാണ് കേട്ടോ കൊടുത്തത്. ഇതെല്ലാം മോളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് സിയക്കുട്ടി. സിയക്കുട്ടിയെ എൻ്റെ ചാനൽ കാണുന്നവർക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും. സിയക്കുട്ടിയായിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. സിയക്കുട്ടിയുടെ അച്ഛനും അമ്മയാണ് ആ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേ എല്ലാവരും പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മണിയോളം ആയി എല്ലാവരും പിരിഞ്ഞൊക്കെ പോയപ്പോഴത്തേക്ക്. ചക്കരയെ സാരിയൊക്കെ ഉടുപ്പിച്ചത് ഞാനാണ് കേട്ടോ. സാരിയൊക്കെ കൊടുത്തത് നന്നായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ സാരിയൊക്കെ കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്ന്. എന്തായാലും ഞാനാണതൊക്കെ ചെയ്തത്. ചക്കരയ്ക്ക് പൊതുവേ ചക്കര മേക്കപ്പ് ഒന്നും ഇടാറില്ല കേട്ടോ. ഞാനാണെങ്കിൽ നന്നായിട്ട് ഒരുങ്ങിയൊക്കെയാണ് അത്യാവശ്യം നടക്കാറ്. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് നടക്കാറ്. പക്ഷേ അവൾക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഒക്കെ ഞാനാണ് ഉടുപ്പിച്ച് തലമുടിയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയതാണ്. അന്ന് തന്നെയാണ് എന്താ പറയുക, എനിക്ക് പിന്നെ രഞ്ജിത വീട്ടിൽ വന്നിരുന്നത് അന്നാണ് കേട്ടോ. അപ്പോഴേ രഞ്ജിതയും ഞാനും മോളും ഒക്കെ ചേർന്നിട്ട് കുറച്ച് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രഞ്ജിത കുറേ ഫംഗ്ഷന് വന്നിരുന്നെങ്കിലും രഞ്ജിതയ്ക്ക് അന്ന് എന്തോ വ്രതമായിരുന്നു. അത് കാരണം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രഞ്ജിത. അപ്പോൾ തന്നെ തിരിച്ച് മടങ്ങുകയും ചെയ്തു. പിന്നെ നമ്മളിതേ എല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ സെൽഫിയൊക്കെ എടുത്തു. വളരെ സന്തോഷമായിരുന്നു. രഞ്ജിത അന്ന് അവിടെ എത്തുമെന്ന് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഞാനിങ്ങനെ എത്തുമെന്ന് അറിഞ്ഞപ്പോൾ ആ കൊച്ചും കൂടെ അവിടെ വന്നതാണ് എന്നെ കാണാൻ. അതൊരു മനസ്സല്ലേ. ഇതൊക്കെയാണ് സൗഹൃദങ്ങൾ എന്ന് പറയുന്നത്. യൂട്യൂബിലൂടെ മാത്രം കണ്ട് കണ്ട് പരിചയമല്ല, നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ലൈവിൽ വരുമ്പോൾ മാത്രമുള്ളൊരു പരിചയത്തിലൂടെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോഴാണ് ഷാർജയിൽ വരുന്ന സമയത്താണ് നേരിട്ട് കണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ചക്കര ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. നിറച്ച് കൈ നിറയെ കുപ്പിവളകൾ, വന്നവരെല്ലാവരും കയ്യിൽ വളയൊക്കെ ഇട്ട് കൊടുത്തു. വള നമ്മൾ തന്നെ മേടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഞാനിവിടുന്ന് കുറേ വളകൾ, രണ്ട് മൂന്ന് ദിവസം വള മേടിച്ചുകൊണ്ട് പോയി. പക്ഷേ മിക്കതും അവളുടെ കയ്യിൽ കയറുന്നുണ്ടായിരുന്നില്ല. ഒക്കെ കയ്യിൽ നീരടിച്ചിട്ട് വലിയ പ്രശ്നമായിരുന്നു. ആ പിന്നെ നമ്മൾ ബർദുബൈ അമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് കുറേ വളകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വലുത് അവളുടെ കയ്യിൽ നല്ല ഈസിയായിട്ട് കയറി പോകുന്ന സൈസിലുള്ളത്. ഇതെൻ്റെ ബ്രദേഴ്സാണ് കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രഞ്ജിത വന്ന കാര്യമൊക്കെ. അപ്പോഴേ അതും ഒരു സന്തോഷമായി. അങ്ങനെ എന്താ പറയുക, എല്ലാവരും കൂടെ ഒത്തുചേരുന്ന ആ ഒരു ആ ഒരു മൊമെൻറ്റ്സ് എന്നൊക്കെ പറയുന്നത് നമ്മളെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സൗഹൃദം ഒരു ബലമാണ് കേട്ടോ. എപ്പോഴും നമ്മൾ സൗഹൃദത്തിന് വലിയൊരു വില കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തു. എന്താ പറയുക, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായി അവിടുന്ന് നമ്മൾ തിരിക്കുമ്പോൾ. വന്നവരൊക്കെ പത്ത് മണിക്ക് മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കരയുടെ ഓഫീസിലെ ഫ്രണ്ട്സാണ് ഇതൊക്കെ.
അവരൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഫോട്ടോസാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണിത് അങ്ങനെ എടുത്തത്. ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ് വളയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ മോളുടെ മോളാണ് ഇവാനിയ. ഇവാനിയെ മിക്കവർക്കും അറിയായിരിക്കും, എൻ്റെ വീഡിയോസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അവൾ. അവൾ കുട്ടികൾക്കല്ലേ ഇതൊക്കെ വലിയ സന്തോഷമായിട്ട് തോന്നുക, അവർ അവരല്ലേ ഇതൊക്കെ ആഘോഷിക്കുന്നത്. ഇതെൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ, കണ്ണൻകുട്ടൻ. നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കണ്ണൻകുട്ടൻ. അവൻ്റെ പേര് നീരവ് എന്നാണ് കേട്ടോ. അവ അവനും അവിടെ ഉണ്ടായിരുന്നു അന്ന്. അവന് ക്ലാസ്സിലായിരുന്നു, അതുകൊണ്ട് അവനും വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു അന്ന്, ലീവ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. ഇത് ഇളയ ബ്രദറാണ്, ഇവൻ്റെ മോനാണ് കേട്ടോ അത്. പിന്നെ ഇത് ചക്കരയുടെ ഓഫീസിലെ.